സത്യത്തിൻ കാര്യം ചൊല്ല ആ ശൈഖും നിന്നൊരു നേരം അജബാകും പോലീസ് വൃന്ദം അമ്രിൻ കാര്യമാ. പീഡനമോ ഒരു കാലത്തും ചെയ്യാനും നിന്നില്ലെന്ന് മൊഴിയായി പറയും നേരം അജബിൽ തേരുമാ. യാ റാഹിമേ കനിവാകണേ ഈ രോദനം നീ കേൾക്കണേ. ഞാൻ പറയാ നേരറിയാ ജീവൻ ജീവനാ സ്ഥിതിയറിയാ ജോലിയിലാ ഞാനും കൂട്ടിനാ. ഇക്കാലം ജോലിയുമായി ഏറിയ നാൾ നിന്നില്ലേ നൽകാനോ കൂലിയതില്ല ചൊല്ലും നേരമേ. അറിയാതെ പറയരുതെന്ന് ഒരു കാര്യം മൊഴിയരുതെന്ന് നൽകാം ഞാൻ തെളിവുകളിപ്പോ കൂട്ടരെ. യാ റാഹിമേ കനിവാകണേ ഈ രോദനം നീ കേൾക്കണേ. ഞാൻ പറയാ നേരറിയാ ജീവൻ ജീവനാ സ്ഥിതിയറിയാ ജോലിയിലാ ഞാനും കൂട്ടിനാ.
പോലീസ് ഉദ്യോഗസ്ഥന്റെ എല്ലാ ആരോപണങ്ങളെയും യൂസുഫ് എന്ന അർബാബ് നിഷേധിക്കുകയാണ്. അയാൾ വാചാലനാകുന്നു. എനിക്ക് പറയുവാനുണ്ട്, ഞാൻ പറയുന്നതുകൂടി കേൾക്കണം. യൂസുഫ് അക്ഷോഭനായി തുടരുകയാണ്. എന്താ നിങ്ങൾ പറഞ്ഞത്? ഇയാളുടെ ഉമ്മയെ ഞാൻ തടവിലിട്ടെന്നോ? വിഡിത്തം പറയരുത്. ഞാൻ ഒരാളെയും തടവിലിട്ടിട്ടില്ല. എന്റെ വീട്ടിൽ ജോലിക്ക് വന്നതാണവർ. രണ്ടാമതായി നിങ്ങൾ പറഞ്ഞു നാട്ടിലേക്ക് അയച്ചിട്ടില്ലെന്ന്. എന്തിനാണ് എപ്പോഴും എപ്പോഴും നാട്ടിലേക്ക് പോകുന്നത്? ഒരു ഇരുപത് വർഷം കൂടുമ്പോൾ പോയാൽ പോരെ? ശ്രീലങ്കക്കാരി മറിയെ ഞാൻ വിട്ടത് അങ്ങനെയാണല്ലോ. വല്ലാത്ത ഒരു മറുപടി. ഉദ്യോഗസ്ഥൻ വീണ്ടും, ജോലിക്കാരുടെ അനുവാദമില്ലാതെ വീട്ടിൽ പാർപ്പിക്കാൻ പാടില്ല, അതാണ് നിയമം, അതിലേക്ക് വരാം. മറ്റൊരു കാര്യം കൂടി പറയുവാനുണ്ട്. താങ്കൾ നുജൂമിക്ക് ശമ്പളവും കൊടുത്തില്ലല്ലോ, അത് വലിയ ശിക്ഷ, കൊടിയ പാതകമാണ്. ആര് പറഞ്ഞു ശമ്പളം കൊടുത്തിട്ടില്ലെന്ന്? എല്ലാം കൃത്യമായി ഞാൻ ബാങ്കിലിട്ടിട്ടുണ്ട്. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തെ ശമ്പളം കൃത്യമായി നുജൂമിയുടെ പേരിൽ ബാങ്കിലുണ്ട്. ബാങ്കിലെ നമ്പർ ഞാൻ പറഞ്ഞു തരാം, വിളിച്ചു ചോദിക്കണം സാർ, വിളിച്ചു ചോദിക്കണം. ഇപ്പോൾ സ്തബ്ധരായി നിൽക്കുന്നത് മൂവർ സംഘമാണ്. സുലൈമാൻ ഓഫീസർക്ക് എന്തോ ഒരു കഥ കേൾക്കുന്നത് പോലെ ഇത് വല്ലാത്തൊരു അത്ഭുതമായി. എത്രയോ കുറ്റവാളികളെ കണ്ടിരിക്കുന്നു, എത്രയോ കുറ്റകൃത്യങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിരിക്കുന്നു, നിരവധി വിസ്താരങ്ങൾ, നിഷേധങ്ങൾ, ഏറ്റുപറച്ചിലുകൾ. പക്ഷേ ഇത്തരമൊരു വിചിത്ര കുറ്റവാളിയെ ആദ്യമായി കാണുകയാണ്. എന്നാലും വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. ഉദ്യോഗസ്ഥൻ വീണ്ടും പറയുന്നു, യൂസഫ്, എത്രയാണ് ആയമാരുടെ ഖദ്ദാമമാരുടെ ശമ്പളം എന്നറിയാമോ? ഭരണകൂടം നിഷ്കർഷിച്ചിരിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് റിയാലാണ്, അല്ലാതെ നാനൂറ് റിയാലല്ല.
മുന്നൂറ് റിയാലല്ല. എനിക്കറിയാം സാർ, ആയിരത്തി ഇരുന്നൂറ് റിയാൽ തികച്ചും ബാങ്കിലുണ്ട് നുജൂമിയുടെ പേരിൽ, അതേ പാസ്പോർട്ട് നമ്പറിൽ. യാ റഹ്മാൻ. ഓഫീസർക്ക് വല്ലാത്ത അത്ഭുതം. യൂസുഫിന് ഫോൺ നമ്പർ വാങ്ങി അയാൾ ബാങ്കിലേക്ക് വിളിക്കുകയാണ്. ബാങ്ക് മാനേജറുടെ മറുപടി, എല്ലാം ശരിയാണ്, ഒരു വലിയ സംഖ്യ നുജൂമിയുടെ പേരിൽ ബാങ്കിലുണ്ട്. നുജൂമി പ്രൂഫുമായി വന്നാൽ ആ സംഖ്യ അപ്പോൾ തന്നെ കിട്ടും, വേറെ ആർക്കും കിട്ടുകയില്ല. പോലീസ് ഓഫീസർക്ക് ധൃതിയുണ്ട്. നോക്കൂ യൂസുഫ്, ഇന്നത്തെ ദിവസം കൂടി നിങ്ങൾക്ക് ക്ഷമ, നിങ്ങൾക്ക് വിടുതിയുണ്ട്. നാളെ ഇതേ സമയം നുജൂമിയെ നിങ്ങൾ ഇവിടെ ഹാജരാക്കണം, തീർച്ചയായും ഹാജരാക്കണം, ഇല്ലെങ്കിൽ നിങ്ങൾ വിവരമറിയും. അങ്ങനെ അവരെല്ലാവരും പിരിയുകയാണ്. പിറ്റേന്ന് രാവിലെ നുജൂമിയെ കൊണ്ടുവരാൻ വേണ്ടി പറയുകയാണ്. അന്ന് രാത്രി നമ്മുടെ സലീമിന് ഉറങ്ങാൻ കഴിഞ്ഞില്ല. പ്രിയപ്പെട്ടവരെ, ഉമ്മയുടെ ഓർമ്മകൾ, ഉമ്മയുടെ ഓർമ്മകൾ, ഉമ്മയില്ലാത്ത വീട് എന്ത് സങ്കടത്തിന്റെ വീടാണ്. നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യം എന്താണെന്ന് പറയാ അറിയുമോ മക്കളെ? ഉമ്മയാണ്. ഹബീബ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും എപ്പോഴും പറഞ്ഞത് ഉമ്മയുടെ കാര്യമാണ്. വേദനിപ്പിക്കരുതേ, മാതാപിതാക്കളെ വേദനിപ്പിക്കരുതേ. അവരുടെ കുരുത്തക്കേട് വാങ്ങിയാൽ, അവരെ വേദനിപ്പിച്ചാൽ പിന്നെ നമുക്ക് എന്ത് സമ്പാദ്യമുണ്ടായിട്ട് എന്താ കാര്യം? എന്ത് വരുമാനമുണ്ടായിട്ട് എന്താ കാര്യം? നമ്മളൊരു പുതിയ വീടെടുത്ത് താമസം മാറ്റുമ്പോൾ നമ്മുടെ ഉമ്മമാരെ ഒറ്റപ്പെടുത്താൻ പാടില്ല, നമ്മുടെ ഉപ്പമാരെ ഒറ്റപ്പെടുത്താൻ പാടില്ല. പുതിയ വീട്ടിലും നമ്മുടെ മാതാപിതാക്കൾ തന്നെയാവണം കാര്യങ്ങൾ നിയന്ത്രിക്കേണ്ടത്. സലീം ഓർക്കുകയാണ്, ഉമ്മ ഞങ്ങളുടെ കഷ്ടപ്പാട് തീർക്കുവാൻ വേണ്ടി നാട് വിട്ട ഉമ്മ, അതിനിടക്ക് എന്റെ ഉപ്പ മരിച്ചുപോയി, ഉമ്മയുടെ മാതാപിതാക്കൾ മരിച്ചുപോയി, ഹാരിസ് എന്ന അനിയൻ മരിച്ചുപോയി, എല്ലാവരും പോയി. എന്തൊരു വലിയ നഷ്ടമാണ് ഞങ്ങൾക്കുണ്ടായത്, വലിയ നഷ്ടമാണല്ലോ അല്ലാ. പിറ്റേ ദിവസം തന്നെ പോലീസ് ആസ്ഥാനത്ത് എല്ലാ മൂന്ന് പേരും ഹാജരായി. എംബസി ഉദ്യോഗസ്ഥൻ സലീം, പിന്നെ സലീമിന്റെ കൂട്ടുകാരൻ. സലീമിന് തലേന്ന് ഒരുപോലെ കണ്ണടക്കാൻ കഴിഞ്ഞില്ല. താൻ കണ്ടു മറന്ന ഉമ്മയുടെ മുഖം അത് മനസ്സിൽ തെളിയുന്നു. വീണ്ടും കണ്ടുമുട്ടുകയാണ്. നിരന്തര പ്രയത്നത്തിലൂടെ എന്തൊരു ജീവിതം, എന്തൊരാകസ്മികതകൾ, എന്തൊരു വേർപിരിയലുകൾ. പ്രിയപ്പെട്ടവരെ, നജൂമിയെ നമുക്കിപ്പോൾ വയലാർ എന്ന മഹാകവിയുടെ മറ്റൊരു വിഷയത്തിലേക്ക് ബന്ധിപ്പിക്കാം. വയലാർ പറഞ്ഞല്ലോ അദ്ദേഹത്തിന്റെ കഥാപാത്രത്തെക്കുറിച്ച്, ആ ഇള ആ ഇളങ്കിളി എത്ര ചിറകിട്ടടിച്ചാലും ആ ഇരുമ്പഴികളെ തകർക്കാൻ കഴിയുമോ? ഐഷ എന്ന കഥാപാത്രത്തെ കുറിച്ച് പറയുകയാണ്, അവൾ തടവിലായ അവസ്ഥയെക്കുറിച്ച് പറയുകയാണ്. അതുപോലത്തെ ഒരു ഇളങ്കിളിയായി നമ്മുടെ നുജൂമി മാറിയിരിക്കുന്നു. അള്ളാഹുവിന്റെ ഹിതം അവൻ ഭൂമിയിൽ നടക്കുകയാണ്. ഇതാ ആ ഇളങ്കിളി ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നു പോലീസിന്റെ കാര്യവലയത്തിൽ. യൂസുഫ് എന്ന അർബാബിന്റെ കൂടെ പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം യൂസുഫിന്റെ ഗേറ്റ് നുജൂമിക്ക് വേണ്ടി വീണ്ടും തുറന്നിരിക്കുകയാണ്. അവൾക്ക് കയ്യിലെടുക്കാൻ ഒരു ബാഗ് പോലും ഉണ്ടായിരുന്നില്ല. യൂസുഫിന്റെ നിർദ്ദേശപ്രകാരം അവൾ കാറിൽ കയറി ഓഫീസിൽ എല്ലാ എല്ലാവരും എത്തുകയാണ്. അതിനു മുമ്പേ അവൻ എത്തിയിരുന്നു യൂസുഫ്, അതിനു മുമ്പേ മകൻ സലീം എത്തിയിരുന്നു. പ്രിയപ്പെട്ടവരെ, ഉമ്മ, ഉമ്മ, എന്റെ ഉമ്മ, എന്ന് വിളിച്ച് അവൻ നടന്നെടുക്കുന്ന രംഗം. ഉമ്മ എന്ന മധുമൊഴി കേൾക്കാൻ,
ഉമ്മ എന്ന മധുമൊഴി കേൾക്കാൻ കൊതിക്കാത്ത ജന്മമുണ്ടോ? ഉപ്പ എന്ന കൊഞ്ചലു കേട്ടാൽ കൊതിക്കാത്ത ഉള്ളമുണ്ടോ? താരാട്ടിൻ നീരടി കേട്ടാൽ പിടയ്ക്കാത്ത നെഞ്ചമുണ്ടോ? താനഞ്ചും പുഞ്ചിരി കണ്ടാൽ അലിയാത്ത മക്കളുണ്ടോ? ഉമ്മ എന്ന മധുമൊഴി കേൾക്കാൻ കൊതിക്കാത്ത ജന്മമുണ്ടോ? ഉപ്പ എന്ന കൊഞ്ചലു കേട്ടാൽ തുടിക്കാത്ത ഉള്ളമുണ്ടോ? താരാട്ടിൻ നീരടി കേട്ടാൽ പിടയ്ക്കാത്ത നെഞ്ചമുണ്ടോ?
ആലഞ്ചും പുഞ്ചിരി കണ്ടാൽ അലിയാത്ത മക്കളുണ്ടോ?
പൂമകന്റെ മലർമുഖം കണ്ടാൽ അകലാത്ത ദുഃഖമുണ്ടോ? പൂപ്പൈതലൊന്നു കരഞ്ഞാൽ ചുരത്താത്ത മാറിടമുണ്ടോ? പൂമകന്റെ മലർമുഖം കണ്ടാൽ അകലാത്ത ദുഃഖമുണ്ടോ? പൂപ്പൈതലൊന്നു കരഞ്ഞാൽ ചുരത്താത്ത മാറിടമുണ്ടോ?
കൂടിയെളും മുത്താൻ കൊതിക്കാത്ത നാരിയുണ്ടോ? കൺമണിയെ ഓമനിക്കാൻ നിലങ്ങാത്ത ജീവനുണ്ടോ? ഉമ്മയെന്ന മധുമൊഴി കേൾക്കാൻ കൊതിക്കാത്ത ജന്മമുണ്ടോ? ഉപ്പയെന്ന കൊഞ്ചലു കേട്ടാൽ തുടിക്കാത്ത ഉള്ളമുണ്ടോ?
താരാട്ടിൻ നീരടി കേട്ടാൽ പിടയ്ക്കാത്ത നെഞ്ചമുണ്ടോ?
ആലഞ്ചും പുഞ്ചിരി കണ്ടാൽ അലിയാത്ത മക്കളുണ്ടോ?
നിഷ്കളങ്ക ഭാവം കണ്ടാൽ ഉണരാത്ത കൈകളുണ്ടോ? നറുതേൻ പൂ പുഞ്ചിരി കണ്ടാൽ അടങ്ങാത്ത കോപമുണ്ടോ?
നിഷ്കളങ്ക ഭാവം കണ്ടാൽ ഉണരാത്ത കൈകളുണ്ടോ? നറുതേൻ പുഞ്ചിരി കണ്ടാൽ അടങ്ങാത്ത കോപമുണ്ടോ?
പൈതങ്ങളെ മൊഴി പൊന്നാക്ക് മിഴിക്കിൻ സന്തോഷമുണ്ടോ? മക്കളെക്കാളും വലിയൊരു നിഅമത്ത് വേറെയുണ്ടോ?
പൈതങ്ങളെ മൊഴി പൊന്നാക്ക് മിഴിക്കിൻ സന്തോഷമുണ്ടോ? മക്കളെ വലിയൊരു
നിഅമത്ത്
വേറെയുണ്ടോ? ഉമ്മയെന്ന മധുമൊഴി കേൾക്കാൻ കൊതിക്കാത്ത ജന്മമുണ്ടോ? ഉപ്പയെന്ന കൊഞ്ചല് കേട്ടാൽ തുടിക്കാത്ത ഉള്ളമുണ്ടോ?
താരാട്ടിൻ നീരടി കേട്ടാൽ പിടയ്ക്കാത്ത നെഞ്ചമുണ്ടോ?
പാലഞ്ചും പുഞ്ചിരി കണ്ടാൽ അലിയാത്ത മാറികളുണ്ടോ?
അവൻ നിയന്ത്രണം വിട്ട് ഉമ്മയുടെ അരികിലേക്ക് പാഞ്ഞു ചെല്ലുകയാണ്. എത്രയോ വർഷങ്ങൾക്ക് ശേഷം തന്റെ പ്രിയപ്പെട്ട ഉമ്മയെ മുമ്പിൽ കണ്ടിരിക്കുന്നു, മുഖാമുഖം കണ്ടിരിക്കുന്നു. ഏറ്റവും ഭാഗ്യത്തിന്റെ നിമിഷം ഉമ്മയുടെ അരികിൽ പോയി ഉമ്മയുടെ കൈ പിടിച്ചുകൊണ്ട് അവൻ ചോദിക്കുന്നു, ഉമ്മ അസ്സലാമു അലൈക്കും, എന്നെ അറിയുമോ ഉമ്മ, എന്നെ അറിയുമോ ഉമ്മ? സലീം തമിഴിൽ ചോദിക്കുകയാണ്. അവൻ വിറക്കുന്നു, വികാര വിക്ഷോഭം കൊണ്ട് അവൻ വിറക്കുന്നു. വായിൽ നിന്ന് വാക്കുകളെ മുറിച്ചെടുത്ത് പുറത്തേക്ക് കൊണ്ടുവരുന്നു. അവൻ നുജൂമിയുടെ ചുമലിൽ കുലുക്കി വിളിക്കുകയാണ്, ഉമ്മ ഉമ്മ, ഇത് ഞാനാണ്, നിങ്ങളുടെ മകൻ സലീമാണ്. ഉമ്മ വിളി കേൾക്കൂ, വിളി കേൾക്കൂ ഉമ്മ. ഉമ്മ മൗനത്തിലാണ്. നുജൂമിക്ക് ആ ഭാഷ അറിയുന്നില്ല. ദക്ഷിണേന്ത്യയിലെ പ്രമുഖ ഭാഷ, ലോകഭാഷകളിലെ നിരകളിൽ എണ്ണാവുന്ന ആ മഹൽ ഭാഷ, ദ്രാവിഡന്മാരുടെ ആദ്യ ഭാഷ, സർവീ സർവ്വസംഗീതമയമായ പത്തിരുപത് പത്തിരുപത്തെട്ട് വർഷം അവൾ ഉപയോഗിച്ചിരുന്ന ആ ഭാഷയില്ലേ, തമിഴ്, തമിഴ്. അമ്മിഞ്ഞപ്പാലിന്റെ സാധും പിറന്നു വീഴുമ്പോൾ കേൾക്കുന്ന മാതൃഭാഷയും മനുഷ്യര് മനുഷ്യർ ഒരു കാലത്തും മറക്കില്ലെന്ന് ഏത് ദാർശനികൻ ഏത് ഗ്രന്ഥത്തിലാണ് പറഞ്ഞത്, ഏത് ഗ്രന്ഥത്തിലാണ് എഴുതിയത്? നുജൂമിക്ക് തമിഴ് ഭാഷ മറന്നുപോയിരിക്കുന്നു കൂട്ടരേ. സലീം അവൻ വിറയാർന്ന കൈകളോട് നിറഞ്ഞ കണ്ണുകളോട് ഉമ്മയെ കെട്ടിപ്പിടിച്ച്, ഉമ്മ ഉമ്മ, എന്നെ മറക്കല്ല ഉമ്മ, എന്നെ മറക്കല്ല ഉമ്മ, ഉമ്മ ഉമ്മ. അവൻ വീണ്ടും വിളിക്കുകയാ. നുജൂമി മരവിച്ചതുപോലെ നിൽക്കുകയാ. വർഷങ്ങൾക്ക് ശേഷമുള്ള ഈ ഒരു അനുഭവം അവൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. നുജൂമിക്ക് അനക്കമില്ല. സലീമിനപ്പോൾ ഒരു കാര്യം മനസ്സിലായി, വട്ടമുഖവും പ്രസരിപ്പുമുള്ള കണ്ണുകളും ഉമ്മയിൽ നിന്ന് വിട പറഞ്ഞിരിക്കുന്നു. ഗൾഫിലേക്ക് വരുമ്പോൾ എന്തൊരു സുന്ദരിയായിരുന്നു, എന്തൊരു ആരോഗ്യവതിയായിരുന്നു. ഇപ്പോഴോ തൊലികൾ ചുക്കിച്ചുളിഞ്ഞിട്ടുണ്ട്, കണ്ണുകൾ കുണ്ടിലായിട്ടുണ്ട്, ബലമുള്ള കൈകാലുകൾക്ക് പകരം അവയൊക്കെ തൂങ്ങി നിൽക്കുന്ന വെറും അവയവങ്ങൾ പോലെയാ. അവൻ പിന്നെയും വിളിച്ചു, ഞാൻ വിട്ടുകൊടുക്കില്ല, എന്റെ ഉമ്മയെ വിട്ടുകൊടുക്കില്ല. നിരന്തരം നിരന്തരം ഉമ്മ ഉമ്മ അവൻ വിളിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ പ്രിയപ്പെട്ടവരെ, അതിന് പ്രതികരണമുണ്ടായി. ഒടുവിൽ അള്ളാഹുവിന്റെ അനുഗ്രഹം, നുജൂമി കണ്ണുകൾ മിഴിച്ചു. അവൾ മകനെ തിരിച്ചറിഞ്ഞു. അവൾ ആ ഭാഷയെ മനനം ചെയ്തു. നാവിൽ നിന്ന് രണ്ടക്ഷരങ്ങൾ താഴെ വീണു, മോനെ മോനെ. അതേ ഉമ്മ, എന്നെ മറക്കല്ല ഉമ്മ, സലീമാണ് ഉമ്മ, ഞാൻ സലീമാണ്. ആ ഉമ്മയെ കെട്ടിപ്പിടിച്ച് അവൻ തേങ്ങി തേങ്ങി കരയുകയാണ്. എന്നെ മറക്കല്ലേ ഉമ്മ, എന്നെ മറക്കല്ലേ ഉമ്മ, എന്നെ മറക്കല്ലേ ഉമ്മ.
നജൂമി ഉണർന്നു, തിരികെ വന്നു, സലീമിനെ തിരിച്ചറിഞ്ഞു. മോനെ സലീമേ, മോനെ സലീമേ. അവൾ ആശ്ലേഷിച്ച് മുത്തം കൊണ്ട് മൂടുകയാണ്, മുത്തം കൊണ്ട് മൂടുകയാണ്. എന്നിട്ട് ചോദ്യം, എവിടെ റംസാന, എവിടെ ഷാഹിദ, എവിടെ ഹാരിസ്, എവിടെ ഹാരിസ്, എന്റെ പൊന്നു മോനെവിടെ, പൊന്നു മോനെവിടെ? മറുപടിയില്ല. അവൻ പെട്ടെന്ന് പറയുന്നു, റംസാന, ഷാഹിദ അവരെല്ലാവരും സന്തോഷത്തോടെ ഭർത്താക്കന്മാരുടെ വീടുകളിൽ കഴിയുന്നുണ്ട്. നിങ്ങളെ കാണാത്ത വിഷമമേ ഉള്ളൂ, നമുക്ക് ഉടനെ അവരെ കാണാമമ്മ. അത് പോരല്ലോ, എന്റെ മോൻ ഹാരിസ് എവിടെ? എന്തേ ഹാരിസിനെ കൊണ്ടുവരാതിരുന്നത്? മുല കുടിക്കുമ്പോൾ മുല കുടിക്കുന്ന പ്രായത്തിൽ ഇട്ടേച്ചു പോന്ന എന്റെ മോനല്ലേ? എന്റെ ഹാരിസിനോട് ഞാൻ നീതി പാലിച്ചില്ലല്ലോ. രണ്ടു കൊല്ലം മുല കൊടുക്കേണ്ട നീതി ഞാൻ പാലിച്ചില്ലല്ലോ. ഞാൻ അവനോട് അനീതി കാണിച്ചല്ലോ, നന്ദികേട് കാണിച്ചല്ലോ. എവിടെ എന്റെ മോൻ ഹാരിസ്? എവിടെ എന്റെ മോൻ ഹാരിസ്? ആരും ഒന്നും മിണ്ടിയില്ല. മറുപടിയില്ലാത്ത ചോദ്യം. പോലീസ് ഓഫീസർ ഉൾപ്പെടെ, ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ, സലീമിന്റെ സുഹൃത്ത് ഉൾപ്പെടെ എല്ലാവരും കണ്ണു തുടച്ചു. പ്രിയപ്പെട്ടവരെ, ആ ചോദ്യത്തിന് ഉത്തരമില്ല. സകലവും അറിയുന്നവൻ അല്ലാഹ്. മൂക സങ്കടക്കാരൻ സലീമിന് പകരം ഓഫീസറുടെ മറുപടി, ഉമ്മ ക്ഷമിക്കൂ, നാട്ടിലേക്കല്ലേ പോകുന്നത്, എല്ലാം നേരിട്ടറിയാമല്ലോ, നിങ്ങൾക്ക് നാളെ തന്നെ നാട്ടിലേക്ക് പോകാം, കടലാസുകളെല്ലാം ശരിയാക്കിക്കൊണ്ടിരിക്കുന്നു. അതിനടുത്ത ദിവസം അവർ യാത്ര തിരിച്ചു. സലീമും നുജൂമിയും. നുജൂമി അധികമൊന്നും സംസാരിച്ച് കണ്ടില്ല. പ്രായത്തിന്റെ പക്വത, അനുഭവങ്ങളുടെ പക്വത. എന്നാൽ അവരുടെ മുഖത്ത് ക്ഷമയുടെയും തവക്കലിന്റെയും ലക്ഷണങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. നല്ലവനായ പോലീസ് ഓഫീസർ അവർക്ക് യാത്രാമംഗളം നേരാൻ എയർപോർട്ട് വരെ വരികയാണ്. എയർപോർട്ടിൽ വെച്ചുകൊണ്ട് അദ്ദേഹം ഒരു വിശുദ്ധ ഖുർആൻ നുജൂമിക്ക് സമ്മാനിക്കുകയാണ്. ഉമ്മാ, ഇനിയുള്ള ജീവിതയാത്രയിൽ ഇതാകട്ടെ നിങ്ങളുടെ തുണ. തീർച്ചയായും വിശ്വാസികൾക്ക് ഖുർആൻ പാരായണം മനസ്സമാധാനം നൽകുന്നു ഉമ്മ. ഇനി ഉമ്മ ഏറെ പറയുവാനുണ്ട്. ഒരു അറബിയുടെ ക്രൂരത നിങ്ങൾ അനുഭവിച്ചു. വിവരമില്ലാ വിദ്യാഭ്യാസമില്ലാത്ത അറബികൾ പലരെയും പീഡിപ്പിക്കാറുണ്ട്. പക്ഷേ നിങ്ങളുടെ അർബാബ് യൂസുഫിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല ഉമ്മ. അദ്ദേഹത്തിന് മനോരോഗമാണ്. നിങ്ങളെ യാത്ര അയച്ചതിന് ശേഷം യൂസുഫിനെ മനോരോഗാശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്. യൂസുഫിനെ ആശുപത്രിയിലെ വിദഗ്ധ ഡോക്ടർമാരുടെ അരികിലേക്ക് കൊണ്ടുപോകുന്നു. അയാളെ ശപിക്കരുതേ ഉമ്മ, അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ ഉമ്മ, അയാൾക്ക് വേണ്ടി ക്ഷമിക്കണേ ഉമ്മ. നുജൂമി ആ സമയത്ത് പോലീസ് ഓഫീസറുടെ കൈമുത്തി ഒരു മകനെ പോലെ. അവർ പറഞ്ഞു, എനിക്കെന്ത് പരാതി, എന്റെ പരിഭവം, എന്റെ മകനെ കണ്ടല്ലോ, എന്റെ മക്കളുടെ അരികിലേക്ക് പോവുകയാണല്ലോ, അത് നിങ്ങളൊക്കെ സഹായിച്ചല്ലോ, ഇതിനേക്കാൾ വലുത് മറ്റെന്ത്, ഞാൻ ക്ഷമിക്കുന്നു. ഭംഗിയായ ക്ഷമ, സബ്റുൻ ജമീൽ. ഇതായിരുന്നല്ലോ പ്രിയപ്പെട്ടവരെ പണ്ട് യാക്കൂബ് നബി അലൈഹി സ്വലാം പറഞ്ഞത്, സബ്റുൻ ജമീൽ. അവർ യാത്ര പുറപ്പെട്ടു. സന്തോഷകരമായ യാത്ര.
ഇവിടെ നാട്ടിൽ എയർപോർട്ടിൽ അവരെ കാത്തിരിക്കുന്നത് കുടുംബങ്ങൾ മാത്രമല്ല, അവരുടെ കൂട്ടുകാരി മറിയമും അവിടെ ഉണ്ടായിരുന്നു. മറിയം നുജൂമിയെ കണ്ടുമുട്ടിയ രംഗം പ്രിയപ്പെട്ടവരെ വാക്കുകൾ കൊണ്ട് അവതരിപ്പിക്കുക സാധ്യമല്ല. അവർ എയർപോർട്ടിൽ വെച്ചുകൊണ്ട് പൊട്ടിക്കരയുകയാണ്. പിന്നെ മറിയമിനെ സമാധാനിപ്പി നുജൂമിനെ സമാധാനിപ്പിച്ചുകൊണ്ട് മറിയം കൂടെ തന്നെ വീട്ടിലേക്ക് പോരുകയാണ്, അനുഭവങ്ങൾ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നും തിരുകല്ലൂർ എന്ന ഗ്രാമത്തിൽ ജീവിച്ചിരിക്കുന്ന നുജൂമി എന്ന ഉമ്മക്ക് അള്ളാഹു ദീർഘായുസ് നൽകുമാറാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഫോട്ടോയിലേക്ക് നോക്കൂ. ഈ കാണുന്ന സ്ത്രീയാണ് ഞാൻ ഇത്രയും സമയം നിങ്ങളോട് പറഞ്ഞ നുജൂമി. എന്നും തിരുകല്ലൂർ ഗ്രാമത്തിൽ ജീവിച്ചിരിക്കുന്ന പാവപ്പെട്ട ഉമ്മയാണ്. മറ്റൊരു ആ മറ്റൊരു നജീബിന്റെ ദുരന്തം അനുഭവിച്ച ഉമ്മയാണ്. ഈ ഉമ്മയുടെ കൂടെ ഇപ്പുറത്ത് കാണുന്നത് സലീം എന്ന മകനാണ്. സലീം ഉമ്മയെ കൂട്ടിക്കൊണ്ടുവരാൻ പോയി, കൂട്ടിക്കൊണ്ടുവന്നു. അവരൊന്നിച്ചെടുത്ത ഫോട്ടോയാണ് ഈ കാണുന്നത്. ഇപ്പുറത്ത് കാണുന്നതോ, ഈ കാണുന്നത് നുജൂമി ഗൾഫിലേക്ക് പോകുമ്പോൾ ഉണ്ടായിരുന്ന ആ യുവതിയായ സമയത്തുള്ള ഫോട്ടോയാണ്. എന്തൊരു പ്രസരിപ്പാണ്, എന്തൊരു ആരോഗ്യവതിയാണ്. പക്ഷെ തിരിച്ചു വരുമ്പോഴേക്കും പതിനഞ്ച് കൊല്ലത്തിന് ശേഷം നുജൂമി ഇങ്ങനെയായിട്ടുണ്ട്. നുജൂമിയെ കണ്ടെത്തിയ മകന്റെ ഫോട്ടോയാണ് നിങ്ങൾ ഇവിടെ കാണുന്നത്. ഇന്നും തമിഴ്നാട്ടിലെ തിരുകല്ലൂർ എന്ന ഗ്രാമത്തിൽ ജീവിച്ചിരിക്കുന്ന ഈ ഉമ്മക്കും കുടുംബത്തിനും അള്ളാഹു ദീർഘായുസ് ആഫിയത്ത് നൽകുമാറാവട്ടെ. നമ്മുടെ ഉമ്മമാർക്ക് ആഫിയത്ത് ദീർഘായുസ് നൽകുമാറാവട്ടെ, ഉപ്പമാർക്കും നൽകുമാറാവട്ടെ. ആമീൻ.
കഥ മാറും ഗതിയും തിരിയും പ്രതികൂലം പകലും നേരം. കഥ മാറും ഗതിയും തിരിയും പ്രതികൂലം പകലും നേരം. ഇനി അല്ലാ എന്നും കാണും എന്നും ഇനി എന്നെ വിധി അതിനായി ഞാനടുക്കും സമയം അണയുന്നേ. ഇനി അല്ലാ എന്നും കാണും എന്നും ഇനി എന്നെ വിധി അതിനായി ഞാനടുക്കും
സമയം അണയുന്നേ.
മുത്തുകനിവന്റെ ആ കൽബും കണ്ടാൽ ഉമ്മാറിഞ്ഞിടുമോ? മുഖവും മാറി പാവവും പോയി എന്നെ അകറ്റിടുമോ? മുത്തുകനിവന്റെ ആ കൽബും കണ്ടാൽ ഉമ്മ അറിഞ്ഞിടുമോ? മുഖവും മാറി പാവവും പോയി എന്നെ അകറ്റിടുമോ? കണ്ണും കരളും ദൂരെ താണ്ടി ദുരിതം ചേർന്നിടുമോ? കഥകൾ കേൾക്കാം എന്നുടെ ഉമ്മ സമയം തന്നിടുമോ? ഇനി അല്ലാ എന്നും കാണും എന്നും ഇനി എന്നെ വിധി അതിനായി ഞാനടുക്കും സമയം അണയുന്നേ. ഇനി അല്ലാ എന്നും കാണും എന്നും ഇനി എന്നെ വിധി അതിനായി ഞാനടുക്കും
സമയം അണയുന്നേ.
മുത്തുപിറയന്റെ ആ അനിയൻ കുട്ടി കഥയും ചൊന്നിടുമോ? അവനെ കാണാൻ വീണ്ടും വീണ്ടും ഉമ്മ ഇരന്നിടുമോ?
മുത്തുപിറയന്റെ ആ അനിയൻ കുട്ടി കഥയും ചൊന്നിടുമോ? അവനെ കാണാൻ വീണ്ടും വീണ്ടും ഉമ്മ ഇരുന്നിടുമോ? ഗതിയും വിധിയും ചൊന്നിൽ പിന്നെ കൽബും തേങ്ങിടുമോ? സ്വർഗത്തോപ്പിൽ പാരിയിരുന്ന് അവനും കണ്ടിടുമോ? ഇനി അല്ലാ എന്നും കാണും എന്നും ഇനി എന്നെ വിധി അതിനായി ഞാനടുക്കും സമയം അണയുന്നേ.